കുഞ്ഞപ്പനും കൂട്ടുകാരും മേക്കപ്പ് ഇടാൻ പോവാടേ. ഇപ്പൊ തന്നെ സുന്ദരനായേ. കൂളിംഗ് ഗ്ലാസ് ഇതൊന്നും വേണ്ട, എല്ലാം ഇട്ടോണ്ട് വന്നിട്ടുണ്ട്. ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്ന് കുഞ്ഞപ്പൻ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. കുഞ്ഞപ്പന്റെ ആനിവേഴ്സറി ആണ് കേട്ടോ സ്കൂളിലെ. അപ്പൊ ദേ നമ്മള് റെഡി ആയിട്ടുണ്ട്, ഇറങ്ങാൻ പോവാണ്. അച്ഛേ പോകല്ലേ, അച്ഛയുടെ കോസ്റ്റ്യൂം കാണിച്ചേ. അച്ഛൻ ഈ ഒരു ടീഷർട്ടും പാൻറ്റും ആണ് ഗൈസ്. എൻ്റെ കുഞ്ഞപ്പൻ എന്തിയേ? കുഞ്ഞപ്പൻ ഈ ഒരു ബ്ലാക്ക് ടീഷർട്ടും നിക്കറുമാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അവിടെ ചെല്ലുമ്പോൾ മാറാൻ വേറെ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അപ്പൊ ചെന്ന് കഴിഞ്ഞ് ടീച്ചർ മേക്കപ്പ് ഇടും, ഒരുക്കും, ഡാൻസിന്റെ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കും. ഗ്രൂപ്പ് ഡാൻസ് ആണ് ഗൈസ്. അപ്പോൾ വേഗം തന്നെ നമുക്ക് ചെല്ലാം. ഇപ്പൊ തന്നെ 3 മണി ആവാറായി. എടാ അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കുവാ, തകർക്കുവാ. ആ സ്റ്റെപ്പ് മറന്നുപോയാലും ഏതെങ്കിലുമൊക്കെ സ്റ്റെപ്പ് കൈ ചെയ്തിട്ട് കളിച്ചോളാം കേട്ടാ. കുഞ്ഞപ്പ നിന്റെ കൂട്ടുകാരൻ ഗൈസ്, കുഞ്ഞപ്പന്റെ കൂട്ടുകാരനും അമ്മയും കൂടി നടന്നു വരുന്നുണ്ടേ. അവൻ പ്രോഗ്രാമിനൊന്നും ഇല്ല, അവൻ യൂണിഫോമിലാണ് വരുന്നത്. നമുക്ക് അവനെയും കൊണ്ട് പോകാം. ഏനു ഹലോ, വാ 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 വാ. ഗൈസ്, കുഞ്ഞപ്പനും ഏനുവിനെ കിട്ടിയപ്പോ ഭയങ്കര സന്തോഷമായി കേട്ടോ. രണ്ടുപേരും കൂടി കിടന്ന് കലവിലാ കലവിലാ വർത്താനത്തോടെ വർത്താനാണ്. ഏനു പനിയാണോ കുഞ്ഞിന്? ജലദോഷം ചുമയൊക്കെ അല്ലേ? ആ, അതുകൊണ്ട് അവൻ കുറച്ച് ദിവസമായിട്ട് സ്കൂളിൽ വന്നിട്ടില്ലായിരുന്നേ. അപ്പൊ ഇന്ന് ആനിവേഴ്സറി ആയതുകൊണ്ട് കൊച്ചു പരിപാടിയൊക്കെ കാണാൻ വേണ്ടി വന്നാണ്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് കടവരെ പോയതാണ് ഗൈസ്. ഞാൻ കമ്മൽ മാറ്റി, നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയില്ല. ഞാൻ പുതിയ കമ്മൽ വാങ്ങിച്ചിട്ടിട്ടുണ്ട്, കുറച്ച് ഹെവി ആയിട്ട് തോന്നട്ടെ. കുഞ്ഞപ്പാ എത്തിയടാ, സ്കൂൾ എത്തിയടാ. അതേ സെക്യൂരിറ്റി ചേട്ടന്മാരൊക്കെ ഉണ്ട് കേട്ടോ ഫ്രണ്ടിൽ തന്നെ. ഇൻവിറ്റേഷൻ കാർഡ് കാണിച്ചാലേ നമ്മളെ കേറ്റത്തുള്ളൂ. അതുപോലെ എൻ്റെ പൊന്നെ മൊത്തം തോരണമൊക്കെയാണ് കേട്ടോ. വമ്പ സെറ്റപ്പാണ് കുഞ്ഞേ. ഫുൾ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ ഭിത്തിയിലും എല്ലാം ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ആ രാത്രിയാണ് ഈ ഭംഗി മനസ്സിലാവുള്ളൂ. അമ്പോ സീനാണേ സ്കൂൾ. ഏനു അങ്ങനെ കറക്റ്റ് സമയത്ത് സ്കൂളിലെത്തി. കുഞ്ഞപ്പൻ്റെ ക്ലാസ്സാണിത്. LKG A ആണ് കേട്ടോ. ഫ്രണ്ട്സും പാരൻസും ഒക്കെ ഉണ്ട്, ടീച്ചേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരുടെ ഡാൻസിൻ്റെ ഡ്രസ്സ് ഏതാണെന്ന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഗൈസ്. ടീച്ചേഴ്സൊക്കെ പോയി ഡാൻസിൻ്റെ ഡ്രസ്സ് എടുത്തുകൊണ്ട് വന്നെങ്കിലും ഏതാണെന്ന് പാരൻസ് ആർക്കും അറിയില്ല. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്തൊരു ക്യൂട്ടാണെന്നറിയാം. എടാ പൃഥ്വിക്കിന്റെ ഉടുപ്പ് അടിപൊളിയാണല്ലോ. കുഞ്ഞപ്പ കുഞ്ഞപ്പ ഇതാണ് കേട്ടോ ഉടുപ്പ്. പൃഥ്വിക്കിന്റെ ഉടുപ്പില്ലേ, ഇതുപോലത്തെ ഉടുപ്പാണേ കേട്ടാ. ഓ ഗൈസ്, വന്നപ്പോ തന്നെ ലേസ് തിന്നാണ് ഗൈസ്. അമ്മ ഇവിടെ ഇരിക്കാൻ പോവാണേ. മൂന്നുപേരും ലേസ് തിന്നാണോ? പിടിച്ചോടാ വാസുദേവ്. എടാ ഇവനല്ലേടാ വാസുദേവ്? ആ വെച്ചേക്കാം. കുഞ്ഞപ്പൻ ഇട്ടോണ്ട് വന്ന ഉടുപ്പെല്ലാം മടക്കിയെടുത്ത് ഞാൻ വാച്ച് ഇടണ്ട ഇടണ്ടെന്ന് അവനോട് പറഞ്ഞാണ്. വാച്ച്, കൂളിംഗ് ഗ്ലാസ് ഇതൊന്നും വേണ്ട, എല്ലാം ഇട്ടോണ്ട് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ചെരുപ്പും ഒക്കെ മിസ് ഊരി ബാഗിൻ്റെ അകത്തേക്ക് വെക്കാൻ പറഞ്ഞേ. അപ്പൊ ഞാൻ ബാഗിൻ്റെ അകത്തേക്ക് വെക്കട്ടെ. മിസ് അവനെ റെഡിയാക്കാനുള്ള പരിപാടിയിലാണ്. സോക്സ് മിസ്സേ, സോക്സ് ഇപ്പിടിക്കുന്നുണ്ടോ? ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് കുഞ്ഞപ്പന്റെ ക്ലാസ് ടീച്ചറാണ് കേട്ടോ, ബീന മിസ്. അപ്പൊ അവന് ഡാൻസിന്റെ ഡ്രസ്സ് ഇട്ട് കൊടുക്കുകയാണ് ടീച്ചർ. ബോയ്സിന് പിന്നെ അധികം ഒരുങ്ങാനൊന്നുമില്ല. ഈ ഡ്രസ്സ് ഇട്ടിട്ട് ജസ്റ്റ് ഫേസ് മേക്കപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇട്ടത് അടിപൊളിയായിരുന്നു. അത് ഞാൻ പിന്നെ കാണിച്ചു തരാമേ. ഗേൾസിന്റെ കോസ്റ്റ്യൂമാണ് ഏറ്റവും അടിപൊളി. എന്തൊരു ഭംഗിയായിരിക്കും ആ ഡ്രസ്സ് കാണാനല്ലേ. പിന്നെ അവർക്കാണെങ്കിൽ വളയുണ്ട്, ബോയുണ്ട്, കമ്മല്, മാല, പൊട്ട്, എൻ്റെ പിന്നെ എന്തോരം കാര്യങ്ങളുണ്ട്. അപ്പോൾ അവർ കുറച്ചുകൂടി ഭംഗിയായിരിക്കും കാണാൻ. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞപ്പനും കൂട്ടുകാരും നല്ല കളിയാണ്. ഇത് കുഞ്ഞപ്പൻ്റെ കൂട്ടുകാരൻ പൃഥ്വിക്കിൻ്റെ അനിയൻ വാവയാണേ.
അവിടെ നോക്കിക്കേ, അഭിനയ കുലപതികൾ. ഒരാൾ ഇടിക്കുന്ന പോലെ ആക്ഷൻ കാണിക്കുന്നു, ഒരാൾ ഇടിക്കൊണ്ട പോലെയുള്ള ആക്ഷൻ കാണിക്കുന്നു. അത് കണ്ട് ഞങ്ങൾ അവിടെ കിടന്ന് നല്ല ചിരിയായിരുന്നു ഗെയ്സ്. അപ്പോൾ ദേ ഇത് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി ടീച്ചർമാർ അവിടെ സെറ്റ് ചെയ്ത സാധനങ്ങളാണേ. അപ്പോൾ എന്തുവാ, പപ്സ്, മറ്റേ സ്വീറ്റ് പപ്സ് ആണ്, അതുണ്ട്. പിന്നെ ഫ്രൂട്ടി ഉണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്, 2-3 മിഠായികളുണ്ട്. അതെല്ലാം ഓരോ ബോക്സാണ്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ് ടീച്ചേഴ്സും പാരൻസും. ആർക്കും വലിയ വിശപ്പൊന്നുമില്ല, ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നതുകൊണ്ട്. പക്ഷെ ദാഹമുണ്ട്, അതുകൊണ്ട് എല്ലാവരും ഫ്രൂട്ടി ആദ്യമേ കുടിച്ചു കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് ഇവർ കുടിച്ച എല്ലാ ഫ്രൂട്ടിയുടെ ആ ഒരു കവറും കളക്ട് ചെയ്ത് വെക്കുകയാണ്. കാരണം അല്ലെങ്കിൽ എല്ലാവരും മേത്തൊക്കെ മറിച്ചിടും. ഒന്നാമതെല്ലാം വൈറ്റ് കളറുള്ള ഡ്രസ്സാണ് ഗൈസ്. പരിപാടി തുടങ്ങാൻ ഇനിയും കുറേ സമയമുണ്ട്. അതിനിടയ്ക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് മക്കളൊക്കെ നമ്മളെ കാണാനൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ആരും പഫ്സും മുഴുവൻ തിന്നുന്നില്ല. കുഞ്ഞപ്പൻ പകുതി പഫ്സ് തിന്നിട്ട് അമ്മയെ വേണ്ട വേണ്ടെന്ന് പറഞ്ഞ് എൻ്റെ തന്നു. അപ്പോൾ ഞാൻ കുറച്ച് കടിച്ചു തിന്നാണ് ഗൈസ്. അത് കഴിഞ്ഞത് കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ബാൻഡിലുള്ള കുട്ടികളെല്ലാവരും അവിടെ സെറ്റായി. സെലിബ്രിറ്റി ഗസ്റ്റായിട്ട് രാജേഷ് അടിമാലിയും അതുപോലെ ടീം മാജിക് ബീറ്റ്സിലുള്ളവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. ഫാദർ ദേ 25 ബലൂൺസ് ഉണ്ട്, അത് ഒരുമിച്ച് മുകളിലേക്കൊക്കെ വിടുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നേ. അപ്പോൾ കുട്ടികളെല്ലാവരും മേക്കപ്പിലും ഡ്രസ്സിങ്ങിലൊക്കെ ആയതുകൊണ്ട് അവരകത്തായിരുന്നു, അവർക്ക് ഇതൊന്നും കാണാൻ പറ്റിയില്ല. ഞങ്ങൾ ആ സമയത്ത് പുറത്തേക്ക് വന്ന് ഇതെല്ലാം കാണാൻ വന്നാണ് ഗൈസ്. ഗൈസ്, നമുക്ക് സ്റ്റേജിൽ കാണുന്ന കാര്യങ്ങൾ ഇവിടെ നിന്ന് കാണാൻ വേണ്ടി ഇവിടെ ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പേരെന്നായിരുന്നു? സ്ക്രീൻ. ആ, അത് തന്നെ, സ്ക്രീൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്ക്രീനിൽ കൂടി നമുക്ക് കാണാം. സ്റ്റേജിൻ്റെ അവിടെ ഭയങ്കര ക്രൗഡാണെങ്കിൽ ഇവിടെ നിന്ന് അത് കണ്ടാലും മതി. വാവ്, ഞാനിവിടെ നിന്ന് ഒറ്റയ്ക്ക് കാണാൻ പോവാണ് ഗൈസ്. ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ രാത്രി ആകുമ്പോഴായിരിക്കും നല്ല തിരക്ക്. ഇപ്പോൾ വലിയ തിരക്കില്ല, രാത്രി ആകുമ്പോൾ നല്ല ആളും തിരക്കൊക്കെ ആയിരിക്കും. അടിപൊളിയായിട്ടുണ്ട് കാണാൻ. ബാ, നമുക്ക് മൊത്തത്തിലൊന്ന് സ്കൂള് കാണാം ഗൈസ്. ഇവിടെ അമ്മ നിൽപ്പുണ്ട് ഗൈസ്. അമ്മേ അമ്മേ, ഞാൻ മേക്കപ്പ് തുടങ്ങിയിട്ടില്ല, ഡ്രസ്സൊക്കെ ഇട്ട് ഇരുത്തിയിട്ടുണ്ട് ഗൈസ്. ഇത് അമ്മയാണ് കേട്ടോ, കുഞ്ഞപ്പൻ്റെ അച്ചാമ്മയാണ്. അപ്പൊ അമ്മ അവിടുത്തെ ടീച്ചറായിരുന്നു. കറക്റ്റ് കുഞ്ഞപ്പൻ LKG ചേർന്നപ്പോൾ അമ്മ റിട്ടയർ ആയി. എന്നാലും അമ്മേനെ പ്രിൻസിപ്പൾ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അവിടെ ഉണ്ടാവണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അമ്മ രാവിലെ തൊട്ട് സ്കൂളിൽ ഓരോ കാര്യങ്ങളായിട്ട് അവിടെ തന്നെ ഉണ്ടായിരുന്നു.
We wish you the greetings of Jubilee, joys and blessings of Jubilee.
അങ്ങനെ പ്രോഗ്രാംസ് ഒക്കെ തുടങ്ങി. സ്റ്റേജ് ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ, ഭയങ്കര കളർഫുൾ ആയിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഞങ്ങൾ ഫ്രണ്ടിൽ തന്നെ പോയിരിക്കുകയാണ്. ഇതാണ് കേട്ടോ പ്രിൻസിപ്പൽ സിസ്റ്റർ, സിസ്റ്റർ ലിതിയ. അപ്പോൾ സിസ്റ്റർ ആണെങ്കിൽ എല്ലാ വിശിഷ്ടാതിഥികളെയും ഓരോരുത്തരെയും വിളിച്ച് വിളിച്ച് സ്റ്റേജിൽ കയറ്റിയിരുത്തി. അങ്ങനെ അതെല്ലാം കുറേ നേരം ഇരുന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇവരുടെ മേക്കപ്പ് എന്തായെന്ന് ഓർത്തത്. ഓടി അങ്ങോട്ട് ചെന്നപ്പോൾ എല്ലാവരെയും മുകളിലൊരു ഓഡിറ്റോറിയം പോലെ ഉണ്ട് കേട്ടോ, അവിടെ കൊണ്ടിരുത്തിയിട്ട് അവിടെ മേക്കപ്പ് ചേട്ടന്മാരൊക്കെ വന്നിട്ട് മേക്കപ്പ് ചെയ്യാണ് കേട്ടോ. എൻ്റെ പൊന്നെ നല്ല രസമായിരുന്നു ഗൈസ്. ഇത്രയും മേക്കപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ അകത്ത് ആകെ ആ ഒരു ഫൗണ്ടേഷനും ഇത്തിരി ലിപ്സ്റ്റിക്കും പിന്നെ എന്തുവാ റോസ് പൗഡറും അത് മാത്രമേ ഇവർക്ക് വേണ്ടി വന്നുള്ളൂ. അധികം വേറെ സാധനങ്ങളൊന്നും വേണ്ടി വന്നില്ല. ആദ്യമായിട്ടായിരിക്കുമല്ലോ ബോയ്സ് ഒക്കെ ഇങ്ങനെ മേക്കപ്പ് ചെയ്യുന്നത്. അപ്പൊ കുഞ്ഞപ്പൻ്റെ എക്സ്പ്രഷൻ നോക്കിക്കേ, അവന് ഭയങ്കര ഒരു, എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. എന്നിട്ട് ഒരാൾ മറ്റയാളുടെ മുഖത്ത് നോക്കിയിട്ട് ഈടാ നിന്റെ മുഖം എന്താടാ എന്നൊക്കെ ചോദിക്കും. ഇവർക്ക് ഇവരുടെ മുഖം കാണാൻ പറ്റുന്നില്ലല്ലോ, തമ്മി തമ്മി കാണുമ്പോൾ ഭയങ്കര ഇത്.
അങ്ങനെ അതിന്റെ ഇടയിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് മക്കൾ വന്നാണ് കേട്ടോ. അവർ വന്ന് ഫോട്ടോ ഒക്കെ എടുത്തു, ടാറ്റ പറഞ്ഞു, അവർ പോയി. അവരാണെങ്കിൽ ഫുൾ ടൈം നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു അത് കഴിഞ്ഞ്. അപ്പോൾ ഈ ഐഷാഡോ ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. കുഞ്ഞപ്പനെ നോക്കിക്കുക, നല്ല ക്യൂട്ടായിട്ടില്ലേ? ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് സെറ്റാക്കി കൊടുത്തു. അടിപൊളി അടിപൊളി. അവനെ പോലെ തന്നെ നിന്നെ കാണാനിപ്പ. ആ തുടരുത്, don't touch. വാവ്. ദേ അടുത്ത ഡാൻസ് ഗ്രൂപ്പ് ഇതാണ് കേട്ടോ. കുഞ്ഞപ്പന്റെ ക്ലാസ്സിലുള്ള കുട്ടികൾ തന്നെയാണ്. ഇവർ പല പല ഗ്രൂപ്പായിട്ട് പല പല വേറെ വേറെ പാട്ടൊക്കെയാണ് കേട്ടോ കളിക്കുന്നത്. അപ്പോൾ അവരുടെ ഡ്രസ്സ് വേറെയാണ്. അപ്പോൾ കണ്ടില്ലേ കുഞ്ഞപ്പന്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, അവർ വന്ന് സെൽഫി എടുത്തോണ്ട് പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ദേ ഒരുപാട് കുഞ്ഞു പിള്ളേർ വന്ന് കുറേ പേര് സംസാരിച്ചിട്ടൊക്കെ പോയി. ശരിക്കും ആനിവേഴ്സറി മാത്രമല്ല ഗൈസ്, സിൽവർ ജൂബിലി കൂടിയാണ്. നമ്മുടെ ഈ സ്കൂൾ അമല പബ്ലിക് സ്കൂൾ തുടങ്ങിയിട്ട് 25 വർഷമായി കേട്ടോ. അപ്പൊ രണ്ടും കൂടിയാണ്, സിൽവർ ജൂബിലിയും ആനുവൽ ഡേയും കൂടി ഒരുമിച്ചാണ് ആഘോഷിക്കുന്നത്. പിള്ളേർക്കൊന്നും ഒരു ടെൻഷനും ഇല്ലായിരുന്നു. നമ്മൾ പാരൻസിനാണ് ടെൻഷൻ മൊത്തം. കാരണം ഇവർക്ക് ഉറക്കം വരുമോ, ഇവർ ടയേർഡ് ആകുമോ, കുറേ നേരമായില്ല ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുന്ന അത് ഓർത്തിട്ട്. അതിനിടയ്ക്ക് എന്റെ ടെൻഷൻ മാറാൻ ഞാൻ പോയൊരു ചായ കുടിച്ചു ഗൈസ്. നമ്മുടെ സ്കൂളിനുള്ളിൽ തന്നെ ആ ഒരു സ്റ്റോള് പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് മാമന്റെ മക്കളാണ് കേട്ടോ, അവരവിടെ തന്നെ പഠിക്കുന്നതാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞു, നമ്മുടെ രാജേഷ് അടിമാലിയുടെ പരിപാടിയൊക്കെ തുടങ്ങി. അടിപൊളിയായിരുന്നു കേട്ടോ ആ ചേട്ടൻ. പല പല നമ്മുടെ സ്റ്റാർസിന്റെയൊക്കെ സൗണ്ട് അനുകരിച്ചു. അങ്ങനെ ദേ കുറേ നേരം നീണ്ടു നിന്ന ഗംഭീരമായ പരിപാടികളൊക്കെ കഴിഞ്ഞു. ആ രാജേഷ് അടിമാലി ചേട്ടനും മാജിക് ബീറ്റ്സിലുള്ള ബാക്കി ചേട്ടന്മാർക്കൊക്കെ സിസ്റ്റർ ഒരു ചെറിയ മൊമെന്റോ പോലെ കൊടുത്തു. പിന്നെ കുട്ടികളുടെ പരിപാടിയൊക്കെ തുടങ്ങി. അങ്ങനെ അടുത്തത് കുഞ്ഞപ്പന്റെയും കൂട്ടുകാരുടെയും ഊഴം എത്തി. ഒരു 3, 3:30 ആയപ്പോൾ ഒരുങ്ങി നിൽക്കാൻ തുടങ്ങിയതാണ്. രാത്രി ഒരു 7, 7:30 മണിയെങ്കിലും ആയിക്കാണും കേട്ടോ ഇവരുടെ ആ ഒരു ഇത് എത്തിയപ്പോഴേക്കും. അങ്ങനെ ഒരു ജീസസിന്റെ സോങ് ആയിരുന്നു. കുഞ്ഞപ്പൻ പുറകിലാണ് കേട്ടോ നിന്നത്. അപ്പൊ ഞാൻ എന്നെ കണ്ടിട്ട് അവൻ അവിടെ നിന്ന് എനിക്ക് ഫ്ലൈങ് കിസ് ഒക്കെ തന്നായിരുന്നു. അങ്ങനെ പാട്ടിട്ടപ്പോ കളി തുടങ്ങി.
കണ്ടല്ലോ. അപ്പൊ ഇതായിരുന്നു കുഞ്ഞപ്പന്റെയും സംഘത്തിന്റെയും group dance guys. Jesus is my best friend എന്നൊക്കെ പറഞ്ഞൊരു സോങ് ആയിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു സിനിമാറ്റിക് സോങ് ഒക്കെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ലോണം ഇവർ കളിച്ചേനെ. കുഞ്ഞപ്പനാണെങ്കിൽ അങ്ങനെ സിനിമാ പാട്ടൊക്കെ കളിക്കുന്നതാണ് ഭയങ്കര ഇഷ്ടം. അവസാനം നോക്കിക്ക് എല്ലാവരും പോയിട്ടും അവൻ അവിടെ നിന്നിട്ട് ആ പേപ്പറെല്ലാം വാരി എടുത്തോണ്ട് പോവുകയാണേ. ഇവര് അപ്പോഴാണ് സ്റ്റേജ് കാണുന്നതും ആ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുന്നത്. എൻ്റെ പൊന്നെ, അപ്പ സ്റ്റേജിലേക്ക് കയറിയപ്പോഴേ കുഞ്ഞപ്പൻ്റെ എക്സ്പ്രഷനൊക്കെ ഒന്ന് കാണണമായിരുന്നു. എല്ലാം കണ്ട് കണ്ണ് മഞ്ഞളിച്ച് നിൽക്കായിരുന്നു ഗൈസ്. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അപ്പം തന്നെ ഞങ്ങൾ സ്റ്റേജിൻ്റെ പുറകിലേക്ക് ഓടിച്ചെന്നു. അപ്പോൾ ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പരിപാടി കഴിയുമ്പോൾ തന്നെ കുട്ടികളെ വന്ന് വിളിച്ചോണ്ട് പൊക്കോളൂന്ന്, അതായത് സ്റ്റേജിൽ നിന്ന് കൂട്ടിക്കൊണ്ടു വന്നു. അങ്ങനെ കൂട്ടിക്കൊണ്ട് വന്നു അവൻ്റെ ഡ്രസ്സൊക്കെ മാറി നേരത്തെ ഉള്ള ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോഴാണ് കുഞ്ഞപ്പൻ ഈ ഒരു സ്റ്റാള് കാണുന്നത്. അപ്പോൾ അവിടെ നിന്നൊരു ഫ്രൂട്ടിയും പിന്നെ എന്തൊക്കെയോ തിന്നാനൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ ഈ സ്കൂളിൻ്റെ ഫൈനൽ രാത്രിയിലത്തെ ലുക്ക് ഇതാണ് ഗൈസ്. എന്തൊരു ഭംഗിയായിരുന്നെന്നറിയാവോ? കണ്ടില്ലേ, അമല പബ്ലിക് സ്കൂൾ എന്നൊക്കെ എഴുതി ഫുൾ ലൈറ്റ് വർക്കാണ്, അറേഞ്ച്മെന്റ്സ് ഒക്കെയാണ്. അപ്പോൾ രാത്രി കാണാനാണ് ഭംഗിയെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ. എനിക്കാണെങ്കിൽ എല്ലാ പ്രോഗ്രാംസും ഇരുന്ന് കാണണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കുഞ്ഞപ്പനും ഭയങ്കര ടയേർഡായി, ഞങ്ങൾ മൊത്തത്തിൽ ടയേർഡായി. പിന്നെ അവൻ മടിയിലിരുന്ന് കസേരയിലിരുന്ന് പ്രോഗ്രാമൊന്നും കാണാനിരിക്കൂല, എല്ലാവരെയും കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ബഹളമായിരിക്കും. ഹായ്, അപ്പോൾ നമ്മുടെ കുഞ്ഞപ്പൻ്റെ പരിപാടി എല്ലാം അവസാനിച്ചു. ഇതായിരുന്നു ഒരു ആനിവേഴ്സറി വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. Bye bye, see you.